നമസ്കാരം. ഇന്ത്യൻ ടി ട്വന്റി ക്രിക്കറ്റ് ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറാനുള്ള തീവ്ര ശ്രമത്തിലാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanju samson. I C C രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീമിൽ sanju samson ഉൾപ്പെട്ടിരുന്നു. എന്നാൽ പ്ലേയിങ് ഇലവനിൽ sanju samson വന്നില്ലായിരുന്നു. ഇന്ത്യക്കായി അവസാനം കളിച്ച അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയ sanju samson ഇപ്പോൾ ടീമിലെ ടി ട്വന്റി ടീമിലെ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ടി ട്വന്റികളിൽ sanju സാംസണെ അവ അവസാന പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതിരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ sanju samson ഉണ്ടെങ്കിൽ ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിക്കുമെന്നത് മാത്രമല്ല, കൂറ്റൻ സ്കോറിലേക്ക് മുന്നേറാനുള്ള സാഹചര്യവും ഉണ്ടാവുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വേക്കെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയ sanju samson ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ബാറ്റിംഗ് ഓർഡറുകളിൽ ക്രീസിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഓപ്പണിംഗിൽ സ്ഥിരസ്ഥാനം ലഭിച്ചു തുടങ്ങിയതോടെയാണ് താരത്തിന്റെ കരിയർ തന്നെ മാറി മറിയാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സഞ്ജുവിനെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യമേറിയ വർഷമായിട്ട് കണക്കാക്കാം. ടി ട്വന്റി ടീമിന്റെ ഓപ്പണിംഗിൽ ഇനി sanju samson തന്നെ മതി എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. എത്രയും വേഗം ക്രീസിൽ എത്താൻ സാധിക്കുമോ അത്രയും നേരത്തെ എത്താനാണ് തനിക്ക് ആഗ്രഹമെന്ന് sanju സാംസണും ഏറ്റവും ഇഷ്ടപ്പെട്ട ബാറ്റിംഗ് പൊസിഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നു. ഇന്ത്യക്ക് ഇപ്പോൾ ലഭിക്കുന്നതിൽ വെച്ച ഏറ്റവും മികച്ച ടി ട്വന്റി ഓപ്പണിംഗ് സഖ്യം ഏതാണെന്ന ചർച്ചയും ഇപ്പോൾ സജീവമായിട്ടുണ്ട്. sanju സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്നുള്ള ഓപ്പണിംഗ് സഖ്യമാണ് ഇന്ത്യക്ക് ഇപ്പോൾ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ജോഡി എന്നാണ് പൊതുവെയുള്ള ഒരു നിരീക്ഷണം. ആക്രമണ സ്വഭാവം കൊണ്ടാണ് യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് ഇറങ്ങുന്നത് ഏറ്റവും മികച്ച തീരുമാനമായി കരുതപ്പെടുന്നത്. എന്നാൽ sanju samson ആക്രമണ ബാറ്റിംഗ് മാത്രമല്ല കാഴ്ചവെക്കുന്നത്, പേസർമാരെയും സ്പിന്നർമാരെയും ഒന്നുപോലെ ആക്രമിക്കാനുള്ള കഴിവും ക്ലാസിക് ഷോട്ടുകളുമാണ് sanju സാംസണെ വ്യത്യസ്തനാക്കുന്നത്. പവർ പ്ലേയിലും മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെയും ഒന്നിച്ചാക്രമിക്കാനുള്ള കഴിവ് sanju samson ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹം സമീപകാലത്ത് നേടിയ മൂന്ന് സെഞ്ചുറികൾ. ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണറായി യശസ്വി ജയ്സ്വാൾ നേരത്തെ തന്നെ സ്ഥാനമുറപ്പിച്ചതാണ്. ശുഭ്മാൻ ഗില്ല്, അഭിഷേക് ശർമ്മ എന്നിവരാകട്ടെ ഓപ്പണിംഗ് റോളിൽ പ്രതീക്ഷിച്ച മികവ് കാട്ടിയതുമില്ല. ഇതിൽ അഭിഷേക് ശർമ്മ സിംബാബ്വെക്കെതിരെ ഒരു സെഞ്ചുറി നേടിയതിനു ശേഷം നിറം മങ്ങുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് പരമ്പരകളിലും sanju samson അഭിഷേക് ശർമ്മ ജോഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. എന്നാൽ അടുത്ത പരമ്പരയിൽ ജയ്സ്വാൾ മടങ്ങിയെത്തുന്നതോടെ അഭിഷേകിന് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമാകും. ഇതോടെ sanju ജയ്സ്വാൾ ഓപ്പണിംഗ് ജോഡിയാകും ഇന്ത്യക്കായി ഇറങ്ങുക. അടുത്ത മാസം ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പര നടക്കുന്നത്. അഞ്ച് മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ ഉള്ളത്.